സൽമാൻ അൽ ഫാരിസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, അദ്ദേഹം പറയുകയാണ്, മുശ്രിക്കീങ്ങളായ ചില ആളുകൾ ഞങ്ങളെ കളിയാക്കിക്കൊണ്ട്, മോശമാക്കിക്കൊണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിഹസിച്ചുകൊണ്ട്, ഇസ്ലാമിനെ പരിഹസിച്ചുകൊണ്ട് ചോദിച്ചു, അല്ലമുക്കും സാഹിബുക്കും ഹത്തൽ ഖിറാ, അല്ല സൽമാനെ, നിങ്ങളുടെ പ്രവാചകൻ നിങ്ങൾക്ക് മലമൂത്ര വിസർജന മര്യാദകളും പഠിപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. നമ്മെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ കേൾക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം മലമൂത്ര വിസർജനം നടത്തുക എന്ന് പറഞ്ഞാൽ അതിനെ സമയമായിട്ടുണ്ടെങ്കിൽ അതങ്ങോട്ട് ഒഴിവാക്കുക എന്നല്ലാതെ അതിന് നിയമമുണ്ടോ എന്ന് കളിയാക്കിക്കൊണ്ട്, ഇസ്ലാമിനെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചപ്പോൾ അതിനെ ഇസ്സത്തായി എടുത്തു. അതിനെ ഇസ്സത്തായി കൊണ്ട് എടുത്തുകൊണ്ട് സൽമാൻ അൽ ഫാരിസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അതേ അജൽ, ലഖദ് നഹാന അൻ നസ്തഖ്ബിലൽ ഖിബ്ലത ലിഗായിത്തിൻ ഔ ബൗലിൻ, മൂത്രമൊഴിക്കുന്ന സമയത്ത് അതേപോലെ തന്നെ മലമൂത്ര വിസർജനങ്ങൾ ഒഴിവാക്കുന്ന സമയത്ത് കിബിലക്ക് മുന്നിട്ട് കൊണ്ട് ഒഴിവാക്കാൻ പാടില്ലെന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങൾക്കത് ഇസ്സത്താണോ, ഞങ്ങൾക്കത് ഇസ്സത്താണ്, ഞങ്ങൾക്കത് തമാശയല്ല. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ഞങ്ങൾ വലത് കൈ കൊണ്ട് വൃത്തിയാക്കാൻ പാടില്ല എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ വെള്ളമില്ലെങ്കിൽ കല്ലുകൊണ്ടായിരിക്കണം, കല്ല് എത്ര എണ്ണം വേണമെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. അത് എല്ല് കൊണ്ടാകാൻ പാടില്ലെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്, ഉണങ്ങിയ കാഷ്ടം കൊണ്ടാകരുതെന്ന് പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് ഇസ്സത്തോടു കൂടി സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹു ആ മക്കയിൽ മുശ്രിക്കോട് മറുപടി പറഞ്ഞത് നമുക്ക് ചരിത്രം പഠിപ്പിച്ചു തരുന്ന കാര്യമാണ്.